പേരൂർക്കട വ്യാജ മാലമോഷണ കേസിൽ ദളിത് സ്ത്രീയായ ബിന്ദുവിനെ മോഷ്ടാവാക്കാൻ കഥമെനഞ്ഞത് പേരൂർക്കട പോലീസ് എന്ന ക്രൈംബ്രാഞ്ചിന്റെ പുനരന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തൽ. മാലമോഷണം പോയിട്ടില്ലെന്നും വ്യാജ പരാതി നൽകിയ ഓമന ഡാനിയലിനെ പേരൂർക്കട എസ് എച്ച് ഒയ്ക്കും എതിരെ നടപടി വേണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ മെയ്യിലാണ് അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയൽ ബിന്ദുവിനെതിരെ പോലീസിൽ പരാതി നൽകിയത്.
ഓമന ഡാനിയലിന്റെ പരാതിയിൽ ഇരുപത് മണിക്കൂർ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ. മാല എടുത്തിട്ടില്ലെന്ന് ചോദ്യം ചെയ്യലിൽ ബിന്ദു ആവർത്തിച്ചു. കരഞ്ഞു കാല് പിടിച്ചു. തെളിവുകൾ ലഭിക്കുന്നതിന് മുൻപ് ബിന്ദുവിനെ പ്രതി ചേർത്ത് പേരൂർക്കട പോലീസ് എഫ്ഐആർ ഇട്ടു. മാല കാണാനില്ലെന്ന അമ്പലമുക്ക് സ്വദേശിനി ഓമന ഡാനിയലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വീട്ടിൽ ജോലിക്ക് നിന്നിരുന്ന ബിന്ദുവിനെ പോലീസ് കേസിൽ പ്രതിയാക്കിയത്. തുടർന്ന് രാവിലെ ചവറുകൂനയിൽ നിന്ന് മാല ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബിന്ദുവിനെ പോലീസ് വെറുതെ വിടുകയായിരുന്നു. ഇരുപത് മണിക്കൂർ നീണ്ടുനിന്ന മാനസികമായി അങ്ങേയറ്റം തളർത്തിയ ചോദ്യം ചെയ്യലിനൊടുവിലും മാല ലഭിച്ച വിവരം പറയാതെയാണ് ബിന്ദുവിനെ പോലീസ് പറഞ്ഞയച്ചത്. തുടർന്ന് ചെയ്യാത്ത കുറ്റത്തിന് നേരിടേണ്ടി വന്ന അപമാനത്തിൽ ബിന്ദു മനുഷ്യാവകാശ കമ്മീഷനിലും എസ് സി എസ് ടി കമ്മീഷനിലും പരാതി നൽകി. ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ഉദ്യോഗസ്ഥരെ ചേർത്ത് സംഭവത്തിൽ പുനരന്വേഷണം ആരംഭിച്ചു. പുനരന്വേഷണ റിപ്പോർട്ടിലാണ് പേരൂർക്കട പോലീസിന് കുരുക്കാകുന്ന ട്വിസ്റ്റുള്ളത്. ഓർമ്മക്കുറവുള്ള ഓമന ഡാനിയേൽ തന്നെയാണ് വീട്ടിലെ സോഫയ്ക്കടിയിൽ വെച്ച് മാല മറന്നുവെച്ചത്. അടുത്ത ദിവസം മാല കണ്ടെത്തുന്ന ഓമനയും മകളും കാര്യം പോലീസിനെ അറിയിച്ചു. അപ്പോഴേക്കും ബിന്ദുവിനെ ചോദ്യം ചെയ്ത് കേസിലെ പ്രതിയാക്കി എഫ്ഐആർ ഇട്ടിരുന്നു. ചവറുകൂനയിൽ നിന്നാണ് മാല കിട്ടിയതെന്ന കഥ ബിന്ദുവിന്റെ അന്യായ കസ്റ്റഡിയെ ന്യായീകരിക്കാൻ പോലീസ് തന്നെ മെനഞ്ഞതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോലീസിന് നാണക്കേടായ സംഭവത്തിൽ എസ് ഐയെയും എ എസ് ഐയെയും സസ്പെൻഡ് ചെയ്തിരുന്നു. സ്റ്റേഷൻ ഇൻസ്പെക്ടറെ കോഴിക്കോട്ടേക്ക് സ്ഥലവും മാറ്റി. കാണാതായ സ്വർണം എങ്ങനെ ചവറുകൂനയിൽ എത്തിയെന്ന് പോലും അന്വേഷണം നടത്താതെയാണ് കേസ് അവസാനിപ്പിച്ചത്. പേരൂർക്കട എസ് എച്ച് ഒക്കും പരാതി നൽകിയ ഓമന ഡാനിയലിനുമെതിരെ നടപടി വേണമെന്ന ആവശ്യവും പുനരന്വേഷണ റിപ്പോർട്ടിലുണ്ട്. Kerala Vision News, Thiruvananthapuram.